RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
പുറകിൽ നിന്നുള്ള ആളുകൾ അവിടുന്ന് അവിടെ നിൽക്കാതെ അവരെ റിമൂവ് ചെയ്തു.
ഇവിടമെല്ലാം വളരെ ശബ്ദമുഖരിതമാണ്. ഇത് കുമളി പട്ടണമാണ്. ബസ് സ്റ്റാൻഡും പരിസരമൊക്കെയാണ്. ഇവിടെ നിന്നാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് മാത്രമേ അങ്ങോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. Kerala, Tamil Nadu police department, forest department, അങ്ങനെ ഒരുപാട് ചുമതലപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. ഇവിടെ നിന്നും ഒരേ ഒരു ദിവസം ഏതാണ്ട് 20,000-ത്തിലധികം ആൾക്കാരാണ് തേക്കടി വനത്തിനുള്ളിലൂടെ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വരും വർഷങ്ങളിലാണെങ്കിലും മംഗളാദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ക്യാമറ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, ഡിസ്പോസിബിളായിട്ടുള്ള ഒരൈറ്റവും കാടിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ അവർ അനുവദിക്കില്ല. ശക്തമായ പരിശോധനയും നിയന്ത്രണവുമാണ് ഉള്ളത്. കുമളിയിൽ നിന്നും തേക്കടി വനത്തിലൂടെ 18 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതും ഒരു 4000 അടി ഉയരത്തിലുള്ള മലമുകളിലായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. മംഗളാദായിനി സങ്കല്പത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കണ്ണകി എന്നും സങ്കല്പമുണ്ട്. വർഷത്തിൽ ഒരേ ഒരു ദിവസം മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. പാണ്ഡ്യനാടായ മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ചേരനാട്ടിൽ എത്തി എന്ന് ഐതിഹ്യത്തിലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ചിത്ര പൗർണമി നാളിൽ ധാരാളം ഭക്തർ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ക്ഷേത്രം തകർന്നു കിടക്കുന്നതിനാൽ ചിത്ര പൗർണമി ദിനത്തിൽ ക്ഷേത്രോത്സവത്തിൽ ആരാധിക്കുന്ന വിഗ്രഹം സാധാരണയായി കമ്പത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. ഇത് പഞ്ചലോഹം, 5 ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പറയാൻ പോയാൽ ഒരുപാട് സമയമാവും. അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഈ ജീപ്പുകൾ വരുന്ന വഴിക്ക് തന്നെ തീർത്ഥാടകരെ തടഞ്ഞു നിർത്തി പോയി മടങ്ങുന്ന തീർത്ഥാടകരെ ഇറക്കി അങ്ങോട്ടേക്ക് പോകാനുള്ള തീർത്ഥാടകർ കയറുകയാണ്. പിന്നീട് പോലീസ് വഴിയിൽ നിന്നും തീർത്ഥാടകരെ കയറ്റിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് പാസ് നൽകിയില്ല. ഓരോ ജീപ്പിലെയും തിരക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ജീപ്പിൽ കൊള്ളുന്നതിൻ്റെ ഡബിളും ത്രിബിളുമാണ് കയറുന്നത്. പോലീസുകാരൊക്കെ പിടിച്ചിറക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരാണ് 75%. നല്ല കർഷക തൊഴിലാളികളാണ്. നമ്മുടെ സാധാരണക്കാർ പിടിച്ചാലൊന്നും അവരെ ഒതുക്കാൻ പറ്റില്ല. സ്ത്രീജനങ്ങളും കുട്ടികളും എല്ലാം ഇവിടെ തീർത്ഥാടകരായി വരുന്നുണ്ട്. അങ്ങനെ എനിക്കും ഇതിൽ പോകാൻ ഭാഗ്യം ലഭിച്ചു. ഇത് നമ്മൾ തേക്കടിയിലേക്ക് പോകുന്ന റൂട്ട് തന്നെയാണ്. എന്നാൽ കുറച്ചങ്ങോട്ട് വന്ന് ഇത് ഡൈവേർട്ട് ചെയ്യും. ഇതിലെയാണ് മൂന്നാറിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന അരിക്കൊമ്പനെ കൊണ്ടുപോയത്. ഇവിടെ മുതൽ ഫോറസ്റ്റാണ്. ഇവിടെയെല്ലാം പരിശോധനകളുണ്ട്. നല്ല സമ്മർ ടൈം ആയതുകൊണ്ട് പൊടിക്ക് യാതൊരു കുറവുമില്ല. ഈ റോഡുകളൊന്നും ടാർ ചെയ്തതല്ല. ജീപ്പുകാർ മാക്സിമം ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് ആവുന്ന വിധത്തിലൊക്കെ ഇതിലെ പായുന്നുണ്ട്, അല്ലെങ്കിൽ പായിക്കുന്നുണ്ട്. കല്ല് പാകിയ വഴികളൊക്കെയാണ്. ഒറ്റ വണ്ടി പാതയാണ്. ചുരുക്കം ചില ഇടങ്ങളിൽ മാത്രമേ രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഇടയുള്ളൂ. നല്ല കൊടും കാടാണ്. ആനയും കടുവായും പുലിയും ഒക്കെ വിഹരിക്കുന്ന വനം. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ മിക്ക പറമ്പുകളെക്കാളിലും വൃത്തിയായിട്ടാണ് ഇവിടം കിടക്കുന്നത്. ഇതിനകത്ത് പോലീസ്, ഫോറസ്റ്റ്, അങ്ങനെ വലിയൊരു സംഘം നിയമപാലകരുടെ കാവലുണ്ട്. നമുക്ക് ഇവരുടെ ആ വഴി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മേല. ധാരാളം തീർത്ഥാടകർ നടന്നു പോകുന്നുണ്ട്. 18 കിലോമീറ്ററാണ് ടോട്ടൽ ദൂരം. നടന്നു പോയാൽ ഷോർട്ട് കട്ടൊക്കെ കയറി 14 കിലോമീറ്റർ കൊണ്ട് എത്താമെന്നാണ് ഭക്തജനങ്ങൾ പറഞ്ഞത്. ഇതിനകത്ത് വലിയൊരു ചതി പറ്റിയത്, ഇവിടെ രണ്ടാമത്തെ ചെക്കിംഗ് പോയിന്റിൽ നമ്മുടെ ക്യാമറ മേടിച്ചു വെച്ചു. ക്യാമറ മാത്രമല്ല, പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ഇവരിവിടെ പിടിച്ചെടുക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങൾ വാഴയില വാട്ടി അതിലാണ് ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ മെഡിക്കൽ ടീമുണ്ട്. തമിഴ്നാട് കേരള സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങളെപ്പോലെയോ അല്ലെ ആരാധനാലയങ്ങളെ പോലെയൊന്നും അല്ല ഇവിടുത്തെ ക്ഷേത്രം. ഇത് കുറേ കൽക്കട്ടകൾ മാത്രമാണ് ഉള്ളത്. ക്ഷേത്രത്തിന് താഴെയായി ഒരു ഭൂഗർഭ പാത ഉണ്ടായിരുന്നു എന്നും അത് ക്ഷേത്ര നഗരമായ മധുര വരെ നീണ്ടു നിന്നു എന്നും ചിലർ വിശ്വസിക്കുന്നു. രഹസ്യപാത പ്രശസ്തമായ മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് നയിച്ചതെന്ന് മറ്റു ചിലർ പറയുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇവിടെ ഫയർഫോഴ്സും അതുപോലെ തന്നെ പിക്കപ്പ് വാനുകളും ക്രെയിനുകളും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഇവരൊരുക്കിയിട്ടുണ്ട്.
നമ്മൾ പോകുന്നിടത്ത് നമ്മുടെ ഓരോ തീർത്ഥാടകനെയും നമ്പർ എടുക്കാനായിട്ട് ഗവൺമെൻറ് പ്രതിനിധി അവിടെ ഉണ്ട്. വൈകുന്നേരം അവരിൽ നിന്ന് ഞാൻ അറിഞ്ഞത് ഏതാണ്ട് 20,000-ന് അടുത്ത ആൾക്കാർ ഇവിടെ വന്നു പോയി എന്നാണ്. വന്നതിൽ ഒരു 70% തമിഴ്നാട് സ്വദേശികളാണ്. ഈ കാടിനുള്ളിലാണെങ്കിലും ഇതിനൊക്കെ സ്ഥലപ്പേരുണ്ട്. ഇപ്പം നമ്മൾ കണ്ട ബാനറിലെ സ്ഥലപ്പേര് കൊക്കരക്കണ്ടം എന്നാണ്. ഇങ്ങനെ പലയിടത്ത് പല പേരുകൾ ഇതുപോലെ ഫ്ലെക്സിൽ കാണാൻ സാധിച്ചു. നമ്മുടെ ക്യാമറ അവിടെ ഏൽപ്പിക്കേണ്ടത് വന്നതുകൊണ്ട് ബാക്കി ഭാഗം ഷൂട്ട് ചെയ്തത് മൊബൈലിലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു അനുഭവമാണ്. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് നടന്നു പോയപ്പോൾ നമ്മുടെ ക്യാമറ വെച്ച് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ നൂറുകണക്കിന് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ഞാനും കുറേ ദൂരമൊക്കെ നടന്ന് പോയി. തിരിച്ച് ഞാൻ ഏതാണ്ട് 5-6 കിലോമീറ്ററോളം നടന്ന ശേഷമാണ് എനിക്ക് ഒരു ജീപ്പ് ലഭിച്ചത്. ഒരാൾക്ക് 160 രൂപയാണ് ജീപ്പുകാർ ചാർജ് മേടിക്കുന്നത്. നല്ല കാട്ടുപൂക്കളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകവെ വലിയൊരു കടന്നൽക്കൂട് ഒരു മരത്തിൻ്റെ മുകളിലായി കാണാൻ സാധിച്ചു. ഇവിടെയൊക്കെ മരം ഒടിഞ്ഞു വീണതുണ്ട്. ഇനിയുള്ള കാഴ്ചകൾ നമ്മുടെ മൊബൈൽ ക്യാമറയിൽ എടുത്തതാണ്. അതിനതിൻ്റേതായ ജർക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ധാരാളം അരുവികളുണ്ട്, ചെറിയ ചെറിയ കുളങ്ങളുണ്ട്. ഇതെല്ലാം ഉപേക്ഷിച്ചാണ് പല വന്യമൃഗങ്ങളും നമ്മളെ കാണാൻ അല്ലെങ്കിൽ നമ്മളെ കാണിക്കാൻ വേണ്ടി തേക്കടി തടാകത്തിൻ്റെ സമീപത്തേക്ക് എത്തുന്നത്. പൊടിയെന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രീസിലെ പൊടിയെ വെല്ലുന്ന രീതിക്കാണ് ഇവിടെ. കാരണം അത്രയ്ക്ക് വാഹനങ്ങളാണ് പായുന്നത്. അങ്ങനെ ഞങ്ങൾ പോകവേ ഒറ്റയടിപ്പാതയായതുകൊണ്ട് ചിലയിടത്തൊക്കെ വഴി ബ്ലോക്കാവും, അല്ലാതെ അവർ നിർത്തിത്തരില്ല. അപ്പോൾ അവിടെ ആനക്കൂട്ടം മേയുന്നുണ്ട്. അതുമൊക്കെ ഭക്തജനങ്ങൾക്കും സഞ്ചാരികൾക്കും കാണാൻ സാധിച്ചു. ഏതാണ്ട് 1500-ന് മുകളിലാണ് വാഹനങ്ങൾ ഇന്നിവിടെ പാസ് എടുത്തിരിക്കുന്നതെന്ന് ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ പറയുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ട്രാക്ടറുകൾ തമിഴ്നാട്ടിലെ സംഘടനകൾ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്തുന്നതിനായി ഭക്ഷണം കൊണ്ടുവന്നതാണ്. അതിനുശേഷം അവർ തിരികെ പോവുകയാണ്. ഏതാണ്ട് തക്കാളിച്ചോറെന്നാണ് ഭക്തജനങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞത്. കാരണം പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്നതുകൊണ്ട് അതിനനുസരിച്ച് ഭക്ഷണവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല മൊട്ടക്കുന്നുകളാണ്. ഉറുമ്പ് പോകുന്നത് പോലെ ധാരാളം ഭക്തജനങ്ങൾ നടന്നു പോകുന്നത് കാണാൻ സാധിക്കും. ഒരു ഫോർച്യൂണർ ബ്ലാക്ക് കളറാണ്, എന്നാൽ ഇപ്പോൾ ചോക്ലേറ്റ് കളറാണ്. അത്രയ്ക്ക് പൊടി പാറുന്ന അവസ്ഥയാണ് ഇവിടെ. കാൽനടയായി വരുന്ന സഞ്ചാരികൾ കിട്ടുന്ന ഇടവഴിയെല്ലാം കയറിയും ഇറങ്ങിയും വരുന്നുണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് കമ്പം, തേനി ജില്ലകളുടെ കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ 2-3 കിലോമീറ്റർ മുമ്പ് ജീപ്പുകാർ ഞങ്ങളെ ഇറക്കി വിട്ടു. മനഃപൂർവ്വമല്ല, കാരണം വഴി ബ്ലോക്കായി കിടക്കുന്ന അവസരത്തിൽ. കാരണം അവർക്ക് തിരികെ അവിടെ നിന്നും ധാരാളം ആൾക്കാരെ ലഭിച്ചു. നോക്കത്താ ദൂരം മലനിരകൾ. അത് ചിലർ പറയുന്നു വൈഗ ഡാമിൻ്റെ ഭാഗമാണ്, ചിലർ പറയുന്നു മേഘമലയുടെ ഭാഗമാണ്. ഇതെല്ലാം അറിയപ്പെടുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാണ്. നല്ല കുളിർക്കാറ്റുണ്ടെങ്കിലും വെയിൽ അതികഠിനമാണ്. ഇവിടെ ഒരു വയർലെസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇത് പെരിയാർ ടൈഗർ റിസർവിനകത്താണ്. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് ശരിക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. തേക്കടി തടാകത്തിൻ്റെ ദൃശ്യങ്ങൾ, അങ്ങനെ ഒത്തിരി നല്ല അതിമനോഹരമായ പ്രകൃതി ഒരുക്കിയ കാഴ്ചകൾ ഈ തീർത്ഥാടകർക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ തമിഴ്നാട് ദേവസ്വം മന്ത്രി വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ BJPയുടെ മുൻ അധ്യക്ഷൻ K Surendran എത്തിയിട്ടുണ്ട്. ഇവിടെ വെള്ളവും മരുന്നും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കേരള തമിഴ്നാട് ഗവൺമെൻറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കുമളിയിൽ നിന്ന് വരുന്നത് പോലെ തന്നെ കമ്പത്ത് നിന്ന് നടന്നു വരാൻ സൗകര്യമുണ്ട്. പക്ഷേ ഞാൻ അവിടെ വന്ന ചില തമിഴ് ആൾക്കാരോട് ചോദിച്ചപ്പോൾ കുത്ത് കയറ്റമാണ്. കാരണം ഏതാണ്ട് 4000 അടി ഉയരമാണ് ഇവിടുത്തെ പൊക്കം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കുളിർമയുണ്ട്, ശക്തമായ കാറ്റുണ്ട്. പലപ്പോഴും ഇവിടെ മൂടൽമഞ്ഞാണ് ഉള്ളത്. അല്ല, ഈ പ്രാവശ്യം ഇവിടെ മൂടൽമഞ്ഞില്ലായിരുന്നു. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണിത്. തേക്കടി തടാകവും ഇവിടുത്തെ ജീപ്പുകളുടെ പരിവരിയായുള്ള കിടപ്പും ക്ഷേത്രത്തിൻ്റെയും അതൊക്കെ ഞാൻ ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം മൊബൈൽ ഉപയോഗിച്ച് ഞാൻ ഒത്തിരി കാലം കൂടിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ ജെർക്കിങ്ങും വന്നിട്ടുണ്ട്. സദയം ക്ഷമിക്കണം.
സഞ്ചാരികൾ ഈ താഴ്ചയുള്ള ഭാഗത്തേക്കൊക്കെ ഇറങ്ങാതിരിക്കാൻ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ വാഹനങ്ങൾ നിരനിരയായി നൂറുകണക്കിന് വന്നും പോയും നിൽക്കുന്നു. അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണ്. ശുദ്ധവായു എന്ന് പറയാൻ ഇന്ന് ബുദ്ധിമുട്ടുണ്ട്, കാരണം പൊടി അസഹനീയമാണ്. ഞാനും ഇതുപോലെയൊക്കെ ഇറങ്ങിയാണ് പോയത്. കാരണം അതികഠിനമാണ്. നമ്മൾ കയറ്റം പാടാണെന്ന് വിചാരിക്കുന്നത് പോലെയല്ല. ഒന്ന് തെന്നിയാൽ നമ്മളങ്ങ് താഴെ ചെല്ലും. ഇവിടെ ഞങ്ങൾ തിരികെ വന്ന് ക്യാമറയൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ വിറക് കെട്ടുകെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള സാധുക്കളായ മനുഷ്യരൊക്കെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് ഇവിടെ കുമളി ബസ് സ്റ്റാൻഡിലെത്തി. പടയൊഴിഞ്ഞ പടക്കളം മാതിരി രാവിലെ ജനനിബിഡമായിരുന്ന സ്ഥലം ഇപ്പോൾ കാലിയാണ്. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നല്ല ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് കേരള തമിഴ്നാട് അതിർത്തി. ഇതിലെയാണ് നമ്മൾ കമ്പത്തേക്കും തേനിയിലേക്കും അതുവഴി കൊടൈക്കനാൽ, വേളാങ്കണ്ണി, ട്രിച്ചി, മധുര ഒക്കെ പോകുന്നത്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.